സംസ്കൃതി പേരാമ്പ്ര രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പേരാമ്പ്രയിൽ ആരംഭിച്ച സാംസ്കാരിക സംഘടനയാണ്. സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പൊതു പ്രവർത്തനവും ഒപ്പം തന്നെ സാംസ്കാരിക സംഘടനാ പ്രവർത്തനവും വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനം, അതുപോലെ കൃഷി രംഗത്തെ പ്രവർത്തനം, ആതുര സേവന രംഗത്തെ പ്രവർത്തനം എന്നിങ്ങനെ പല മേഖലയിലും പത്ത് വർഷമായി സംസ്കൃതിയുടെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ഈ രംഗങ്ങളിലൊക്കെ പ്രവർത്തിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷം ആരംഭിച്ച സംസ്കൃതി ആധ്യാത്മിക വിദ്യാപീഠം എന്നൊരു സംഘടനാ പ്രവർത്തനം നടത്തുകയും അതിൻ്റെ ഭാരവാഹികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിപുലമായ രീതിയിൽ പേരാമ്പ്ര നിയോജകമണ്ഡലത്തിൽ തന്നെ അറിയപ്പെടുന്ന രീതിയിൽ മുപ്പത് ദിവസമായി നടത്തി വരുന്ന പാരായണ പരമ്പര തന്നെ നടത്തി വരികയാണ്. ഈ വർഷവും അത് വിപുലമായ രീതിയിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
സംസ്കൃതി ആധ്യാത്മിക വിദ്യാപീഠത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ രാമായണ മാസം ആചരിക്കപ്പെടുന്നത്. മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുപ്പത് ദിവസവും, കഴിഞ്ഞ വർഷം ഞങ്ങൾ മുപ്പത് ദിവസവും പാരായണം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും മുപ്പത് ദിവസവും പാരായണവും മറ്റ് വിവിധ പരിപാടികളും നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. രാമായണത്തിൻ്റെ സന്ദേശം പുതിയ തലമുറയിലേക്ക് സന്നിവേശിപ്പിച്ച് ആധുനിക കാലഘട്ടത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയാണ് ഞങ്ങൾ ഈ പ്രയാണത്തിന് തുടക്കം കുറിച്ചത്. രാമായണത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ സൗന്ദര്യം, അർത്ഥവും ആശയവും സന്ദേശങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് വിവിധ പരിപാടികളോടെ ഈ വർഷത്തെ രാമായണ മാസം ആചരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
സംസ്കൃതിയുടെ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് നടക്കുന്ന ചില മത്സര ഇനങ്ങളാണ് രാമായണ പ്രശ്നോത്തരി മുഖ്യമായുള്ളൊരു മത്സരമാണ്. അതോടൊപ്പം രാമായണത്തെ ആസ്പദമാക്കിയുള്ള ചിത്രരചനാ മത്സരം. കഴിഞ്ഞ വർഷം ഇതേ മത്സരങ്ങൾ ഞങ്ങൾ നടത്തിയപ്പോൾ എഴുപത്തഞ്ചോളം വിദ്യാർത്ഥികൾ രാമായണത്തെ ആസ്പദമാക്കി വിവിധ ചിത്രങ്ങൾ വരച്ച് നല്ലൊരു സംഭവമാക്കി മാറ്റിയിരുന്നു. പിന്നെ മറ്റൊരു മത്സരമാണ് രാമായണ കഥാപാത്രങ്ങളെ കണ്ടെത്തൽ. രാമായണ കഥാപാത്രങ്ങളെ കണ്ടെത്തുന്ന മത്സരത്തിൽ കഴിഞ്ഞ വർഷം നൂറ്റി അറുപതോളം കഥാപാത്രങ്ങളെ എഴുതിയ പ്രൈമറി സ്കൂൾ കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. നല്ലൊരു മത്സരമായിരുന്നു അത്. ഇതോടൊപ്പം തന്നെ കുട്ടികൾക്കും മുതിർ മുതിർന്നവർക്കുമായുള്ള രാമായണ പാരായണ മത്സരം. ഇതാണ് ഇതൊക്കെയാണ് സംസ്കൃതി ഒരുക്കിയിട്ടുള്ളത്.
തുടക്കം ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട പീയൂഷ് നമ്പൂതിരിപ്പാട് അവർകളാണ്. അക്കാര്യം സംസ്കൃതി പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. ഈ പ്രദേശത്തെ മുഴുവൻ മുഴുവൻ ആളുകളെയും മുഴുവൻ ഭക്തജനങ്ങളെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ആദികവി വാൽമീകിയാവുന്നു. അതുപോലെ തന്നെ ആദികാവ്യം രാമായണവുമാകുന്നു. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിയെ വണങ്ങാതെ നമുക്ക് ഈ പരിപാടി ആരംഭിക്കാൻ കഴിയില്ല. നമ്മൾ ഉദ്ഘാടനം നാളെ പതിനേഴാം തീയതി അഞ്ച് മണിക്ക് വേദസൂക്തങ്ങളുടെ ഉച്ചാരണത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. വേദസൂക്തോ ഉച്ചാരണത്തിന് ശേഷം ആണ് ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ശ്രീ പീയൂഷ് നമ്പൂതിരിപ്പാടാണ്. അത് കഴിഞ്ഞ് രാമായണ പാരായണവും അതോടനുബന്ധിച്ച് അതിൻ്റെ വിവരണവും അതിൻ്റെ അതിനെ മഹത്വങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണവും നടക്കുന്നുണ്ട്.